ഇടുക്കി അടിമാലി ആനച്ചാൽ സ്വദേശിയായ വിദ്യാർത്ഥിയെ ലാത്വിയയിലെ തടാകത്തിൽ വീണ് കാണാതായി. ആനച്ചാൽ അറയ്ക്കൽ ഷിൻറ്റോ റീന ദമ്പതികളുടെ മകൻ ആൽബിൻ ഷിൻറ്റോയെയാണ് കാണാതായത്. പതിനെട്ടാം തീയതി നാല് മണിയോടെ കൂട്ടുകാർക്കൊപ്പം റിഗയിലെ തടാകത്തിൽ കുളിക്കാൻ ഇറങ്ങവേ ആൽബിൻ മുങ്ങിത്താഴുകയായിരുന്നു.
ഇടുക്കി ആനച്ചാൽ സ്വദേശിയായ ആൽബിൻ ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ നൊവികോണ്ടസ് മാരിടൈം കോളേജിൽ മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സ് വിദ്യാർത്ഥിയാണ്. പതിനെട്ടാം തീയതി സുഹൃത്തുക്കൾക്കൊപ്പം നാലു മണിയോടെയാണ് റിഗയിലെ തടാകത്തിൽ കുളിക്കാനായി ഇറങ്ങിയത്. തടാകത്തിൽ കുളിക്കുന്നതിനിടെ ആൽബിൻ മുങ്ങിപ്പോവുകയായിരുന്നെന്ന് ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ പറയുന്നു. സുഹൃത്തുക്കൾ രക്ഷിക്കാൻ നടത്തിയ ശ്രമം വിഫലമായി. പിന്നീട് കോളേജ് അധികൃതരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തകർ തിരച്ചിൽ നടത്തിയെങ്കിലും ആൽബിനെ കണ്ടെത്താനായില്ല. ആൽബിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഇടപെടണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
ഇതുവരെയും തെരച്ചിൽ നടത്തിയിട്ട് ആളെ തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുടുംബം വളരെയേറെ ദുഃഖത്തിൽ ആണ്ട് ആളിനെ എപ്പോഴെങ്കിലും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. ഈ കാര്യത്തിൽ നമ്മുടെ ഗവൺമെൻറ് അധികാരികൾ ഒന്ന് ശ്രദ്ധ ചെലുത്തി ഞങ്ങൾക്ക് വേണ്ട നിവൃത്തി, സങ്കട നിവൃത്തി വരുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു.
തടാകത്തിന്റെ ഭാഗമായ ടണലിൽ ആഴം കൂടുതലായതിനാൽ ഇവിടേക്കിറങ്ങി പരിശോധന നടത്താനും രക്ഷാപ്രവർത്തകർക്ക് കഴിയുന്നില്ല. അതിനാൽ മറ്റ് സ്ഥലങ്ങളിലുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. കായിക താരമായിരുന്ന ആൽബിൻ എട്ടു മാസങ്ങൾക്ക് മുമ്പാണ് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയത്. പിതാവ് ഷിൻഡോ ജീപ്പ് ഡ്രൈവറാണ്. മാതാവ് റീന എല്ലയ്ക്കൽ എൽ പി സ്കൂളിലെ അധ്യാപികയും. ഈ കുടുംബവും നാടും ആൽബിനെ തിരിച്ചു കിട്ടാനുള്ള കാത്തിരിപ്പിലാണ്. Amrita News, ഇടുക്കി.